അപ്പം മച്ചാന്മാരെ, ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, അതായത് വണ്ടി ഉണ്ടായിട്ട് മൈലേജ് കിട്ടാതെ, നമ്മളിപ്പോൾ കുറേ ദൂരം പോകുമ്പോൾ മൈലേജും കാര്യങ്ങളും ഒന്നും കിട്ടാണ്ട് ചില വണ്ടിക്ക് നമ്മുടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ വരും. ഇൻസ്റ്റാ സ്റ്റാറ്റസ് നോക്കിയാൽ മതി, പെട്രോൾ കയറി നമ്മൾ റോഡിൽ കിടക്കുന്ന അവസരം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സൊല്യൂഷൻ, അതായത് മൈലേജ് പോയേനെ അല്ലേ ബ്രോ?
അതെ അതെ, അത് തന്നെ.
അതെ, അത് പോയേനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക. കുട്ടിച്ചാത്തൻ പരിപാടിയൊന്നുമല്ല. ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് മച്ചാൻ പറഞ്ഞു തരും എങ്ങനെ ഇതിന്റെ പരിപാടി.
ഇത് ആക്ച്വലി ഒരു US മിഷനാണ്. അപ്പോൾ നമ്മൾ US technology import ചെയ്തതാണ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനിലേക്ക് ഹൈഡ്രജനും ഓക്സിജനും ഒരു റേഷ്യോയിൽ കിടത്തിയിടുക, ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള റേഷ്യോ. അതിപ്പം ഓരോ വണ്ടി അപേക്ഷിച്ച് അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നേരെ എഞ്ചിനിലേക്ക് കടത്തി വിട്ടിട്ട് എഞ്ചിൻ്റെ അകത്തുള്ള കാർബൺ, പ്യുവർലി ആവശ്യമില്ലാത്ത കാർബൺ, അത് നേരെ കത്തിച്ച് പുറത്ത് കളയാം. ബേസിക്കലി ഇതാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ. പിന്നെ നമ്മുടെ കൂടെ ഒരു സ്പെസിഫൈ ആയിട്ടൊരു സാധനമുണ്ട്, LHC എന്ന് പറഞ്ഞ ഒരു ലിക്വിഡാണ്. അത് നേരെ നമ്മൾ വണ്ടിയുടെ പെട്രോൾ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കും. അത് നേരെ ചെന്ന് ഫ്യൂവൽ ലൈന്, അതുപോലെ തന്നെ ഇഞ്ചക്ടറാണ് ഇഞ്ചക്ടർ, കാർബറേറ്റർ കാർബറേറ്റർ, അത്രയും കൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മാത്രം ചെയ്യുന്ന ഒരു പ്രത്യേക പ്രോസസ്സ്. ഇത് നമ്മുടെ വണ്ടിക്കകത്ത് ഒഴിക്കുന്ന ഒരു ലിക്വിഡാണ്, നമ്മുടെ പെട്രോളിൻ്റെ കൂടെ തന്നെ ഒഴിക്കുന്നതാണ്. LHC എന്നാണ് ഇതിൻ്റെ പേര്.
ഇത് ഫ്രീസ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. നമ്മൾ വെയിലത്തൊന്നും വെച്ചിട്ട് ഇത് യൂസ് ചെയ്യരുത്.
അങ്ങനെയാണല്ലേ?
അതെ അതെ.
അതെ അതെ
ഓക്കെ. ഇതിനപ്പോൾ ഓരോ അളവുകളുണ്ട്.
അതെ അതെ, ഓരോ വണ്ടിയുടെ എൻജിൻ CC വെച്ചാണ് നമ്മൾ ഇതിൻ്റെ അളവെടുക്കുന്നത്.
ഓരോ
ഇപ്പം നമ്മൾ സിയാസ് ഒക്കെ വരുമ്പോൾ അബൌട്ട് 30 ml ആണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്.
അതല്ലേ? ഓ അതെ അല്ലേ?
അതെ അതെ. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പുള്ള വണ്ടികൾ ചെയ്യുന്നുണ്ട്. ഒന്ന് മൈലേജ് കുറഞ്ഞ ടൈപ്പുള്ള വണ്ടികൾ, പിന്നെ അതുപോലെ തന്നെ ഈ പൊല്യൂഷനിൽ ഫെയിൽ ആവുന്ന ടൈപ്പ് വണ്ടികൾ.
ആ, അതുപോലെ പൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പൊല്യൂഷൻ ഇപ്പം എവിടെയെങ്കിലും പോവാം, അപ്പോൾ ആ ഒരു പുക ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുന്നിടത്ത് അവരത് എടുക്കത്തില്ല അല്ലേ?
അതെ അതെ, അവരത് ചിലർക്ക് കിട്ടില്ല.
ചിലർക്ക് കിട്ടില്ല, അപ്പോൾ അത് ഫെയിലായി പോകും.
അതെ, അതായത് ചില അവരുടെ ഒരു ലിമിറ്റ് ഉണ്ട്, അതിന് മേളിലേക്ക് പോയ വണ്ടികൾ അവർ എടുക്കില്ല.
അപ്പം
അപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന വണ്ടികളെ നമുക്ക് എത്ര ഓൾഡ് വണ്ടിയാണെങ്കിലും ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഒരു ഓൾഡ് വണ്ടി ആയാലോ ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, എത്ര ഓൾഡ് വേണമെങ്കിലും കൊണ്ടുവന്ന് ധൈര്യമായിട്ട് ചെയ്തു തരാം.
ഒരു 86 മോഡൽ സാധനം ഇറക്കിയാലോ? ആണല്ലേ?
ഗ്യാരണ്ടിയോടെ പൊല്യൂഷൻ ടെസ്റ്റ് നമ്മൾ പാസ്സാക്കി തരും.
ഇത് പുള്ളിയാണ് ഉറപ്പ് വരുന്നത്, ഓണറാണ് ഉറപ്പ് വരുന്നത് കേട്ടോ.
അതെ, അത് ഉറപ്പാണ്.
ആ, അപ്പൊ നമുക്കേ ഇതിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, എന്താണ് എങ്ങനെയാണെന്ന്. ഓക്കെ,
ഈ ലിക്വിഡ് ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ പമ്പും നോസിലും ഒക്കെ വണ്ടികളുടെ ക്ലീനായി കിട്ടും.
അതെ അല്ലേ?
അതെ.
ഓക്കെ
ഡീകാർബൺ മിഷൻ ചെയ്യുമ്പോൾ അത് എഞ്ചിന് മാത്രമാണ് അതിൻ്റെ ക്ലീനിങ്.
ഓക്കെ. ഇത് ഒരുപാടെടുത്ത് ഈ ലിക്വിഡ് ചേർക്കുന്നില്ല അല്ലേ?
അല്ല, ലിക്വിഡ് ചേർക്കുന്ന മെത്തേഡ് അധികം ആരും യൂസ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ മെഷീനിലെ അത് യൂസ് ചെയ്യുന്നുള്ളൂ.
യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വന്ന് അവർ ഈ പ്രോസസ്സ് ചെയ്യും കേട്ടോ. അതായത് മൈലേജിന്റെ കാര്യങ്ങൾ ചെയ്തു തരും. ഇത് ചെയ്തു കഴിഞ്ഞാലുള്ള യൂസ് എന്ന് വെച്ചാൽ നമുക്ക് പോയ, അതായത് നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ മൈലേജുകളും പിന്നെ അതുപോലത്തെ ആ ഒരു പവറും അതും തിരിച്ചു കിട്ടുന്നതാണ്. ബ്രോ, അപ്പം നമ്മളിത് ടാങ്കിനകത്തേക്കല്ലേ ഒഴിക്കാൻ പോകുന്നത്?
അതെ അതെ, ഇത് നമ്മൾ ടാങ്കിലേക്ക് ആഡ് ചെയ്യുക.
ടാങ്കിലേക്ക് ആഡ് ചെയ്യും അല്ലേ?
അതെ അതെ,
ഓക്കെ, നമുക്ക് ടാങ്കിലേക്ക് ഇത് ഒഴിക്കാം കേട്ടോ.
ഓക്കെ, അത്രയും പോയിട്ടുണ്ട് ടാങ്കിലേക്ക്.
ഓക്കെ,
പെട്ടെന്ന് അടച്ചോ, വെയിൽ കാരണം പെട്രോൾ ഭയങ്കര അമൂല്യമാണ്.
അതെ ഇതിന്റെ കൈ. അതെ, നമ്മളിപ്പോൾ ഒഴിച്ച ലിക്വിഡ് എന്ന് പറയുമ്പോൾ അത് പെട്രോളിനേക്കാളും കുറച്ചുകൂടെ പ്യുവർ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ പെട്രോളിനേക്കാളും കുറച്ചുകൂടെ പെട്ടെന്നായിരിക്കും അതിന്റെ കമ്പഷൻ നടക്കുന്നത്.
അതല്ലേ?
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നോസിലുള്ള എല്ലാം പെട്ടെന്ന് കത്തി പോകും.
നമ്മളിപ്പോൾ ഓൾറെഡി തന്നെ നമ്മുടെ ഫിൽറ്റർ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാ ബ്രോ പ്രവർത്തനം വരുന്നത് ഇതിൻ്റെ?
ബ്രോ, ഇത് നമ്മുടെ ഈ മിഷന്റെ നോസിൽ നമ്മൾ നേരെ എയർ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുക.
ആ ഓക്കെ,
എയർ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുമ്പം ഇതിലുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഹൈഡ്രജനും ഓക്സിജനുമാണ്. പ്യുവർ ഹൈഡ്രജനും ഓക്സിജനിൽ വണ്ടിക്ക് വേണ്ട റേഷ്യോയിൽ മാത്രം നമ്മുടെ മെഷീൻ അത് ഇതിലേക്ക് കയറ്റിവിടും, വണ്ടിക്കകത്തോട്ട് കയറ്റിവിടും.
ആ ആ ഓക്കെ,
ഇത് നേരെ എഞ്ചിൻ്റെ അകത്തോട്ട് ചെന്നിട്ട് എഞ്ചിൻ്റെ അകത്തുള്ള കമ്പഷൻ ഫാസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ അകത്തുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കാർബൺ നേരെ കത്തിച്ച് പുറത്ത് കളയുക. അതാണ് ബേസിക്കലി നമ്മുടെ പ്രോസസ്സ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ആക്ഷൻ.
ഓക്കെ, ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇത് നമ്മൾ സെൽഫ് ബ്രാൻഡിങ് തന്നെ ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന മെഷീനാണ്.
ഓ,
ഇത് ബേസിക്കായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണാക്കുമ്പോൾ തന്നെ കാണാം. ഓക്കെ, നമ്മുടെ ഇന്റർഫേസ് തന്നെയാണ് സ്റ്റാർട്ടിങ്.
നമ്മുടെ ലോഗോ തന്നെ അല്ലേ?
അതെ, നമ്മുടെ ലോഗോനാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, അപ്പൊ ഇത്
നമ്മളിപ്പം ഓൾറെഡി ഈ വണ്ടിക്ക് വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. ഇതപ്പോൾ ഇതിൽ വരുന്നത് ഈ വണ്ടിക്ക് ഏകദേശം 30 minutes of gas time, 30 minute വേണം ഈ വണ്ടി ചെയ്യാനായിട്ട്.
ഓക്കെ
5 പ്രാവശ്യം ഫ്ലഷ് ചെയ്യും. പിന്നെ ബാക്കിയുള്ള ഫ്യൂവൽ ലെവൽ, പിന്നെ നമ്മൾ ഓരോ 1500 RPM വെച്ച് ഓരോ 3 മിനിറ്റ് ഇന്റർവെല്ലിൽ നമ്മൾ ആക്സലറേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം ഈ വണ്ടിക്ക്.
ഓക്കെ
അത് അത്രയും ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നമ്മൾ കിട്ടുന്നുണ്ട്.
ഓക്കെ,
അപ്പം അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതാണല്ലേ ട്യൂബ് വരുന്നത്.
ഇതാണ് നമ്മുടെ ട്യൂബ് വരുന്നത്.
ഓക്കെ, ഇതപ്പോൾ നമ്മൾ എവിടെയാണ് കൊടുക്കുക?
ഇത് നമ്മൾ എയർ ഫിൽറ്ററിൽ, അതെ, എയർ ഫിൽറ്റർ നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് ജസ്റ്റ്, അതെ അതെ
എയർ ഫിൽറ്ററിനകത്ത് കൊടുക്കുക അല്ലേ? ആ, അകത്തേക്ക് കയറ്റും അല്ലേ? ഓ, ആ ഈ ഒരു നോമിനകത്തോട്ട് കയറും, ഈ ഒരു ഇതിനകത്തേക്ക് വരും അല്ലേ?
അതെ അതെ എയർ ഫിൽറ്ററിന്റെ ഇൻടേക്ക്, ഇത് എയർ ഇൻടേക്ക് അല്ലേ, എയർ ഇൻടേക്കിൻ്റെ അകത്തോട്ട് ഇത് നേരെ കയറിയാണ്, അല്ല എയർ ഇൻടേക്കിനകത്തോട്ട് നേരെ ചെന്നിട്ടാണ് നേരെ എഞ്ചിൻ്റെ അകത്തോട്ട് ഈ സാധനം ചെല്ലും.
ആ, നേരെ എഞ്ചിനകത്തേക്ക് ചെയ്യല്ലോ അല്ലേ?
അതെ, നേരെ എഞ്ചിൻ്റെ അകത്തേക്ക് ചെല്ലും.
ഓക്കെ,
ഇനിയും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ മിഷൻ സ്റ്റാർട്ട് ചെയ്യുക, മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം
ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഐഡിയലി ഒരു 1500 RPM ആ ഒരു റേഞ്ചിൽ വരുന്നിടത്ത് ഒരു 3 മണി, പക്ഷേ 3 മണി, 3 മിനിറ്റ്, 3 മിനിറ്റിൽ ആദ്യം ഒന്ന് കാലം കൊടുക്കുക, പിന്നെ 1 മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കുക, പിന്നെ ഒരു 3 മിനിറ്റ് കാല് കൊടുക്കുക, 1 മിനിറ്റ് ഗ്യാപ്പ്, അങ്ങനെ 3 പ്രാവശ്യം.
3 മിനിറ്റ്. ആ, അങ്ങനെ അരമണിക്കൂർ പെട്രോൾ കത്തിച്ചിടുക, പെട്രോൾ കത്തിച്ചിടുക.
ഓക്കെ, അതെ, അര മണിക്കൂർ പെട്രോൾ കത്തിച്ചിടുക.
ഓക്കെ, നന്നായി.
അത്രയും നേരം പെട്രോൾ കത്തിച്ചിടുമ്പോഴത്തേനാണ് ഇത് നേരെ എഞ്ചിൻ സക്ക് ചെയ്ത് അകത്തോട്ട് എടുക്കണമല്ലോ.
ഓക്കെ ഓക്കെ,
ഈ നമ്മൾ ഈ കൊടുക്കുന്ന ഗ്യാസ് എഞ്ചിൻ തന്നെ സക്ക് ചെയ്ത് അകത്തോട്ട് എടുക്കുന്നത്.
ആണല്ലേ?
അതെ,
അപ്പം മിനിമം എത്ര രൂപ പെട്രോൾ കത്തും?
അത് നോർമലി അത് ഒരുപാട് നമ്മൾ ഒരുപാട് അങ്ങിട്ട് കാല് കൊടുക്കുമല്ലോ.
അങ്ങനെ പോകത്തില്ലല്ലോ, ഒരുപാട് പോകത്തില്ലല്ലോ.
ഒരു ആദ്യത്തെ ആ ഒരു 30 മിനിറ്റ് ഫുള്ളി കാല് കൊടുക്കണ്ട.
ആ, 30 മിനിറ്റ് ആലപ്പുഴ വരെ പോയിട്ട് വരാനുള്ള ദൂരം
അതെ, അത്രയും നേരം കാല് കൊടുക്കണ്ട ആക്ച്വലി.
ആണല്ലേ? ഓക്കെ
നമുക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു ഐഡിയയിൽ ഒരു 10 മിനിറ്റ് ആ സമയത്ത് കാല് കൊടുത്താൽ മതി. 10 മിനിറ്റ് ആദ്യം നിൽക്കുന്നു.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ടൈമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ, നമുക്ക് കറക്റ്റ് 3 മിനിറ്റ് ഐഡിയയിൽ കിട്ടണമല്ലോ.
അതായത് 3 മിനിറ്റ് ആണല്ലേ?
അതെ, ഓക്കെ. നമ്മൾ ജസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യുക.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കണ്ടോ ഇപ്പോൾ ഒരു 1000 1500 2000 RPM അകത്ത് കാല് കൊടുത്ത് നിർത്തുക വണ്ടി.
ആ ഓക്കെ. ഇതിനകത്ത് ഒരാൾ വേണം എപ്പോഴും. ഈ അരമണിക്കൂർ ഇതിനകത്ത് ആൾ വേണം അല്ലേ?
അതിൻ്റെ ഒരാൾ വേണം. അതെ അതെ, അരമണിക്കൂർ ഓൾമോസ്റ്റ് അരമണിക്കൂറിൻ്റെ ഒരു പകുതി ടൈമേലും ഒരു 15 മിനിറ്റേലും ഇതിൻ്റെ അകത്ത് ഒരാൾ വേണം.
ഓ ആ അതല്ലേ? Okay okay okay.
ഇങ്ങനെ കാല് കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പൊ ഇനി കറക്റ്റ് അരമണിക്കൂർ ഇതേ പരിപാടി. അളിയൻ ഇവിടെ ഇരിക്കുന്നു, കാല് കൊടുക്കുന്നു. ബോറിംഗ് ഒന്നും ഇല്ലല്ലോ.
ഏയ്
രണ്ട് പാട്ടിട്ട് തരട്ടെ?
ഓ വേണ്ട,
നെഞ്ചിനുള്ള നീയാണ് കൽവാണ് ഫാത്തിമാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഇത് ഇനി 10 സെക്കൻഡും കൂടി ഉള്ളു കേട്ടോ.
പത്തില്ല, കഴിഞ്ഞു.
കഴിഞ്ഞു. ആ 10 സെക്കൻഡ് കഴിഞ്ഞു.
പ്രോസസ് കംപ്ലീറ്റഡ്.
അപ്പം ഇനി എൻ്റെ വണ്ടിക്ക് മൈലേജ് കാണുമെന്നല്ലേ പറയുന്നത്?
യെസ്, സെറ്റാക്കാം.
സെറ്റാണല്ലോ, ഉറപ്പല്ലേ?
സെറ്റാണ്.
ഇല്ലെങ്കിൽ ഞാൻ നേരെ ഇങ്ങ് വരും.
അതെ, കൊണ്ടുപോക്കോ.
പക്ഷെ എൻ്റെ ഓടിക്കൽ പോലെ ഇരിക്കും. നമ്മൾ എത്ര മൈലേജ് ചെയ്യുന്നെന്ന് വെച്ചാലും വണ്ടി അത്യാവശ്യം സ്പീഡിൽ പോകുന്നത്, അതുപോലെ അല്ലെങ്കിൽ എൻ്റെ പോക്ക് എങ്ങനെയുണ്ട്?
അത് ശരി,
നിന്റെ പോക്ക് ചുമ്മാ സീനല്ലേ?
ഞാൻ നല്ല സ്പീഡും പോകും. സ്പീഡിനേക്കാൾ എനിക്കിഷ്ടം വണ്ടിക്കിടയിൽ കൂടി ഇങ്ങനെ കയറിയൊക്കെ പോകുന്നത്. അപ്പം മൈലേജ് എന്തായാലും വേരിയേഷൻ വരും. ഇതിപ്പോൾ നല്ല വേരിയേഷൻ വന്നുകൊണ്ടാണ് ഞാൻ ഈ മച്ചാൻ്റെ കടയിലേക്ക് വന്നത്. സോ ഇനി ഞാൻ മാക്സിമം നല്ല രീതിക്ക് ഓടിക്കാൻ ശ്രമിക്കും.
ഓടിക്കണം.
കാരണം പെട്രോൾ അന്യായ റേറ്റാണ്.
അതെ,
കാരണം പണ്ടൊക്കെ വീട്ടുകാരായിരുന്നു പെട്രോൾ അടിക്കുന്നത്, ഇപ്പം നമ്മൾ അടിക്കുന്നോണ്ടേ ആ വിഷമം എനിക്ക് നല്ലപോലെ അറിയാം. നല്ല രീതിയിൽ പോകുന്നുണ്ട് പെട്രോള്. അപ്പം ഇനി പക്കയായിരിക്കത്തില്ല ബ്രോ പെട്രോള്?
പക്കയാണ്. ഇനിയിപ്പം ഓടിയിൽ കറക്റ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് അത് എന്തായാലും മൈലേജ് കിട്ടും.
ആണല്ലേ?
അതെ, ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഞ്ചിൻ്റെ അകത്ത് കാർബൺ ഫുള്ള് റിമൂവ് ചെയ്തു, അതിനിയും കഴിഞ്ഞു.
അതിപ്പോ ആണല്ലേ? ഓക്കെ.
ഇനിയിപ്പോൾ ആക്ച്വലി ഈ നമ്മളിപ്പം ഒഴിച്ചിരിക്കുന്ന പെട്രോൾ ഉണ്ടല്ലോ, ആ പെട്രോൾ ഒന്ന് തീർന്നു കഴിഞ്ഞാൽ അടുത്ത അടിക്കാവും.
ആ
അതായത് നമ്മൾ ആ ഒരു അഡ്മിക്സർ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അടുത്ത വഴിക്കാവും. അതായത് ഇന്ന് ഞങ്ങൾ തീർന്ന് കിടന്നിട്ട് ബ്രോയെ വിളിച്ച പോലെ ഞാൻ വിളിക്കാം അല്ലേ?
അത് വിളിക്കണ്ട, അത്രയും പോകണ്ട, അതിന് മുന്നേ
ഇന്ന് ഞങ്ങൾ പെട്രോൾ തീർന്നു, വരുന്ന വഴിക്ക് പെട്രോൾ തീർന്ന്. അപ്പം വീണ്ടും മച്ചാനാണ് പെട്രോൾ മേടിച്ചോണ്ട് വന്നത്.
അത്രയും പോവല്ലേ, അത്രയും പോയി കഴിഞ്ഞാൽ പണിയാ.
അത്ര പോരെ ആണല്ലേ?
അതെ, അത്രയും പോകുന്നതിന് മുന്നേ സർവേ ഒന്ന് കുറച്ചുകൂടെ ഓടിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ എല്ലാം കഴിഞ്ഞില്ലേ?
ഇതെല്ലാം കഴിഞ്ഞു, ഓഫ് ചെയ്തു.
അപ്പൊ ഒന്ന് ഓഫ് ചെയ്തേക്കട്ടെ വണ്ടി. അപ്പം നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ കാവുംഭാഗത്തുനിന്ന്, അതായത് തിരുവല്ല കാവുംഭാഗത്തുനിന്ന് Chaganachery idinjillam പോകുന്ന റൂട്ടിലാണ്.